ഹലോ, ഞാൻ അഞ്ജലി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഇന്നെന്റെ കന്നി വോട്ടായിരുന്നു. വോട്ടർ ID card കൈ കിട്ടിയതിന് ശേഷം എന്റെ വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു ഒന്ന് വോട്ട് ചെയ്യണം എന്നുള്ളത്. അത് ഇന്ന് നടന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു വോട്ട് ചെയ്യാൻ പോകാൻ നേരത്ത്. ഞാനതൊക്കെ ഫസ്റ്റ് മുതലുള്ള കാര്യങ്ങളൊരു വ്ളോഗ് രൂപത്തിൽ ചെയ്യണമെന്നായിരുന്നു ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ രാവിലെ എനിക്ക് അതിനുള്ള സമയം കിട്ടാത്തത് കൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ എടുത്തില്ല. അപ്പോൾ വോട്ട് കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് 4 പേരാണ് കേട്ടോ പോയത്. ഞാൻ, പപ്പ, മമ്മി, അമ്മച്ചി. അമ്മച്ചി എന്ന് പറയുമ്പോൾ എന്റെ പപ്പയുടെ അമ്മ. അപ്പോൾ ഞങ്ങൾ 4 പേരും ഇവിടെ പൂമാങ്കണ്ടത്തൊരു അംഗനവാടിയിലായിരുന്നു ഞങ്ങൾക്ക് വോട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ 4 പേരും കൂടി ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേനും അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വോട്ട് ചെയ്ത് ഇറങ്ങാനായിട്ട് സാധിച്ചു. അപ്പോൾ ഞാൻ എന്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കെല്ലാം പുതുമയാണല്ലോ. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് അവിടെ കുറച്ച് കസാര ഒരു സൈഡിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കസാരയിൽ പോയി ഇരുന്നോളാൻ പറഞ്ഞ് അങ്ങനെ ഞാൻ ഇരുന്നപ്പോഴത്തേനും എന്നെ വോട്ട് ചെയ്യാനായിട്ട് വിളിച്ചു. അപ്പോൾ പിന്നെ ഞാൻ ചെന്ന് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെന്നു. നമുക്കൊരു പേപ്പറും കിട്ടുമല്ലോ. അപ്പോൾ ആ പേപ്പറും വോട്ടർ ID കാർഡുമായിട്ട് ചെന്ന് വോട്ട് ചെയ്യാനായിട്ട് ചെന്നു. എന്നിട്ട് പിന്നെ അവിടെ ഒരു ഒപ്പിടാനുള്ളതുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് ഒപ്പൊക്കെ ഇട്ട് പിന്നെ കയ്യിൽ മഷി തേക്കാൻ നേരത്ത് ആ സാറ് പറഞ്ഞു ഇടത്തെ കൈ കാണിക്കണം. അപ്പോൾ ഇടത്ത് കൈ കാണിച്ച് ഇവിടെ ഈ വിരലിൽ മഷിയൊക്കെ ഇട്ടു. അങ്ങനെ മഷി ഇട്ടിട്ട് ഞാൻ മഷിയൊക്കെ ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് അവിടെ വേറെ ചേച്ചി വോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി വോട്ട് ചെയ്ത് കഴിഞ്ഞ് ആണ് ഞാൻ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയത്. ഞാൻ വോട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അവിടെ ഞെക്കി പിടിച്ചിട്ട് കീന്നുള്ള ഒച്ച കേൾക്കണമല്ലോ, ആ ഒച്ചയൊന്നും വരുന്നില്ല. കുറച്ച് നേരം ഞാനങ്ങനെ ഞെക്കിപ്പിടിച്ച് നിന്നു. ആ ഒച്ച വരാഞ്ഞിട്ട് ഇതെന്താ പോലും എന്ന് ഞാനിങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴത്തേനും ഒച്ച വന്നു. അന്നേരമാണ് കേട്ടോ എനിക്ക് സമാധാനമായത്. അതുവരെ എനിക്കൊരു ടെൻഷനായിരുന്നു, ദൈവമേ ഞാൻ ഞെക്കിയിട്ട് വോട്ടായില്ലേ ആയില്ലേ എന്നുള്ളത്. അവരൊച്ച കേട്ടപ്പോൾ എനിക്ക് സമാധാനമായി, ഓക്കെ ഞാൻ ഞെക്കി വോട്ടായി, കുഴപ്പമില്ല എന്നുള്ള ഇതിൽ. പിന്നെ ഞാൻ പുറത്തേക്ക് വന്ന് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വന്ന് പപ്പയും മമ്മിയും കൂടി വോട്ട് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ഇച്ചിരി നേരം വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ ഞങ്ങൾ 4 പേരും വോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് പുറത്തേക്ക് വന്ന് കഴിഞ്ഞപ്പോഴത്തേനും പപ്പയുടെ അനിയൻ ഒരാൾ അച്ഛനാണ്. അച്ഛനെ ഞങ്ങളെ അച്ഛൻ പാപ്പായി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അച്ഛൻ പാപ്പായി വന്നു. അപ്പോൾ അച്ഛൻ പാപ്പായും വന്ന് വോട്ടൊക്കെ ചെയ്ത് പുറത്തേക്ക് വന്ന് കഴിഞ്ഞ് ഞങ്ങൾ ഇച്ചിരി നേരം അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ അവിടെ നിൽക്കുന്ന എലക്ഷൻ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന ചേച്ചിമാരുണ്ട് ഹരിതകർമ്മസേനയിലുള്ള. അപ്പോൾ അവരൊക്കെ എന്നെ TV-യിലും ഫോണിലൊക്കെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അവരോടും കുറച്ച് സമയം വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടുന്ന് തിരിച്ചു. പപ്പയ്ക്ക് ചെറിയ രാഷ്ട്രീയം കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പപ്പ ഞങ്ങളെ വോട്ട് കഴിഞ്ഞ് ഞങ്ങൾക്ക് ചെറിയൊരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടി കടയിൽ കൊണ്ടാക്കിയിട്ട് പപ്പ പോയി. പിന്നെ ഞങ്ങൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. ഞങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതും ഈ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം കുറച്ച് നാളായിട്ട് എൻ്റെ ഉള്ളിലുള്ളൊരാഗ്രഹമായിരുന്നല്ലോ വോട്ട് ചെയ്യണം വോട്ട് ചെയ്യണം. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇപ്പോഴും ആ ഒരു സന്തോഷം മാറിയിട്ടില്ല. എൻ്റെ ഒരു സന്തോഷം കൊണ്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. വോട്ട് ചെയ്തതിലുള്ള സന്തോഷം, ഈ ആദ്യമായിട്ട് വോട്ട് ചെയ്തതല്ലേ, അപ്പം അതിൻ്റെ ഒരു സന്തോഷം, ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഒരു വീഡിയോ എടുത്താണ്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വീഡിയോ എന്ന് പറയണത്. ഇതിൽ കൂടുതൽ ഇപ്പം പ്രത്യേകിച്ച് അങ്ങനെയൊന്നും പറയാനില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വരാം. അതുവരേക്കും ടാറ്റാ.